Hello, good morning. എന്തോരം പണിയല്ലേ രാവിലെ എണീറ്റ് തുടങ്ങി 5 മണിക്ക് തുടങ്ങിയതാ പണി. കാര്യം പറഞ്ഞാൽ എന്താ, 2 പേരേ ഉള്ളൂ എന്ന് പറയും. പക്ഷെ എന്നാലും പൊടിയായിട്ട് വയ്യ. ഈ സമയത്ത് ഇപ്പോൾ ഭയങ്കര പൊടിയാണ്, എപ്പോഴും പൊടിശല്യം. വണ്ടി പോണതിൻ്റെ റോഡ് സൈഡായതുകൊണ്ടേ എപ്പോഴും പൊടിശല്യമാണ്. പൊടിശല്യമാകുമ്പോൾ അടിച്ച് വാരി തുടച്ച് തുടച്ച് മടുത്തു. കാര്യം പറയും, കുനിഞ്ഞ് നിവർന്നൊക്കെ ചെയ്യണം, അത് നല്ലതാണ്. പക്ഷെ ഒരു ദിവസം ഒരു പ്രാവശ്യത്തേക്കുള്ള തുടയ്ക്കാൻ പറ്റില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേക്കോ മൊത്തം പൊടിയാണ്. പിന്നെ തുമ്മലായി ചീറ്റലായി അങ്ങനെ. അപ്പം പിന്നെ വീണ്ടും തുടയ്ക്കും. ഇത് തന്നെ പണി. കാലത്തിപ്പോൾ സമയം എത്രയായി? 10:30 മണി, 10:30 ഇതാ കാണാൻ പറ്റും, 10:30 മണിയായി. ഇനിയിപ്പോൾ രാവിലത്തൊക്കെ കഴിഞ്ഞു കേട്ടോ, അതെന്തോ വേഗം തീർത്തു. പിന്നെ ഈ ഉച്ചത്തെ ചോറിൻ്റെ പരിപാടിയൊക്കെ നോക്കണം, കറി വെക്കണം, അങ്ങനെ അങ്ങനെ പണി ഒഴിഞ്ഞ് നേരമില്ല എന്ന് പറഞ്ഞാൽ മതി. എല്ലാവരും ഇങ്ങനെയായിരിക്കും അല്ലേ? നിങ്ങളെല്ലാവരും വീട്ടിലിങ്ങനെയൊക്കെ ആയിരിക്കും. ചിലർക്കൊക്കെ വീട്ടിൽ പണിക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. പക്ഷെ പണിക്കാർ വെച്ചിട്ടൊന്നും എനിക്ക് തോന്നണില്ല. എല്ലാവരും ഒക്കെ അങ്ങനെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ പിന്നെ നിവർത്തിയില്ല, പണിക്കാർ വേണം. പിന്നെ ഹൈ ക്ലാസ് ഫാമിലി ആണെങ്കിൽ അവർക്കും ചിലപ്പോൾ പണിക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്നെപ്പോലെ സാധാരണക്കാരുടെ വീട്ടിൽ അപ്പന അപ്പന അത് തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ? പിന്നെ പണി ചെയ്യണേന് കുഴപ്പമില്ല കേട്ടോ. പണി ചെയ്യാനൊക്കെ നമ്മൾ എന്താ പറയുക, നമുക്ക് ഞാൻ എൻ്റെ പറയുകയാണെങ്കിൽ ചെറിയ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും ഞാനങ്ങനെ അധികം അങ്ങനെ അടുക്കള പണി ബാക്കിയെല്ലാം ചെയ്യും. അടിച്ച് വാരി തുടയ്ക്കലും ഈ പറഞ്ഞ തുണി കഴുകലും അതൊക്കെ ചെയ്യും. പക്ഷെ അടുപ്പിൻ്റെ അടുത്ത് അന്ന് എൻ്റെ വീട്ടിലൊന്നും ഗ്യാസ് പോലും ഉണ്ടായില്ല. അടുപ്പിൻ്റെ അടുത്തുള്ള പണി അമ്മ തരില്ല, അത് അമ്മയെ ചെയ്യുള്ളൂ. അതിൻ്റെ ഞാൻ ശരിക്കും അനുഭവിച്ചു കേട്ടോ. ശരിക്കും കറി വയ്ക്കാനൊന്നും അറിയില്ലായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ ഓരോന്നും എന്താ പറയുക, ഓരോന്നും വെച്ച് പഠിച്ച് പഠിച്ച് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു 50 പേർക്ക് വെക്കണോ ഞാൻ റെഡിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് മടിയൊന്നുമില്ല കേട്ടോ. ചെയ്യാനുള്ള മടിയോ ഓ എനിക്ക് പറ്റൂലെന്നോ, പിന്നെ എന്നെ കുറ്റം പറയണമെന്ന് എനിക്കിഷ്ടമല്ല. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ ചിലർ അങ്ങനെയൊക്കെ ഉണ്ട്, നീ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, നമുക്കിട്ട് ഓർഡർ വെക്കണം, നമ്മൾ അവർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കണമായിരിക്കും, എന്നിട്ട് നമുക്കിട്ട് ഓർഡർ വെക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് എൻ്റെ ഒരു സ്റ്റൈലുണ്ട്, ആ സ്റ്റൈലിലാണ് ചെയ്യുള്ളൂ. വായിക്ക് രുചിയായിട്ട് വെക്കും. പിന്നെ അതിൽ കുറ്റം കണ്ടുപിടിച്ച് എക്സ്റേ എടുത്ത് നോക്കണവരൊക്കെ ഉണ്ടെങ്കിൽ പോയി പണി നോക്കാൻ പറയും. ഇന്നലെ ഞാൻ ആ അമ്പലത്തിൽ പോയില്ലേ, ചേലാമറ്റം, അവിടെ നല്ല ചുമന്ന ചീര കണ്ടിട്ട് വാങ്ങിക്കാൻ വണ്ടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കണ്ടത്. വാങ്ങിക്കണമെന്ന് അത് തന്നെ മനസ്സിൽ നിൽക്കുക, ആ ചീര വാങ്ങിക്കായിരുന്നു. ചേട്ടൻ വാങ്ങിച്ചില്ല, കാരണം വണ്ടി അവിടെ നിർത്താൻ പറ്റില്ലായിരുന്നു. പാസ് ചെയ്ത് വന്നു. കുറച്ചും കൂടി നമ്മൾ അവിടെ കാണുകയാണെങ്കിൽ വാങ്ങിക്കായിരുന്നു. ഇത് നല്ല എന്താ പറയുക, നല്ല കളറ്, വളത്തിൻ്റെ ആണോന്നറിയില്ല, പക്ഷേ കണ്ടു കഴിഞ്ഞാൽ കെട്ട് നല്ല ഫ്രഷ് ചീരയായിരുന്നു കേട്ടോ. വാങ്ങിക്കാൻ തോന്നും എനിക്ക് അങ്ങനെ കേട്ടോ. പച്ചക്കറിയോടാണ് ഒരു ഭ്രമം. എന്താണെന്ന് വെച്ചാൽ പച്ചക്കറി കടയിൽ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര കാണാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ ഇങ്ങനെ നിന്ന് പോകും. കാരണം പക്ഷേ തുണിക്കടകളിലൊന്നും എനിക്ക് ആ ഒരു നോട്ടമൊന്നുമില്ല കേട്ടോ.
വല്ല ബൊമ്മയിലൊക്കെ ഇങ്ങനെ സാരി ഉടുപ്പിച്ചോ അല്ലെങ്കിൽ ചുരിദാർ ഇട്ടോ അല്ലെങ്കിൽ വലിയ വലിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ പച്ചക്കറി കണ്ടു കഴിഞ്ഞാൽ വെണ്ടയ്ക്കൊക്കെ ഇങ്ങനെ അടുക്കി, ക്യാരറ്റ് ഒരു വശത്ത്, ബീൻസ് ഒരു വശത്ത്, നല്ല രസമാണ് കാണാൻ. അതിൻ്റെ ഒരു പ്രത്യേക ഒരു ഇഷ്ടക്കാരിയാണ് ഞാൻ. അതെന്താന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല, ഞാൻ അങ്ങനെയായിരിക്കാം. ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നീ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്. ഇന്നിപ്പോൾ എൻ്റെ ഒരു അമ്മാവൻ്റെ മകൻ വന്നിരുന്നു, കല്യാണം വിളിക്കാൻ വന്നതാണ്. ബാംഗ്ലൂരാണ്, ഏപ്രിൽ 3-ാം തീയതി. ആലോചിക്കുന്നുണ്ട് വേണോ വേണ്ടയോ എന്ന്. നോക്കട്ടെ, പറ്റുമെങ്കിൽ ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചിരിക്കുകയാണ്. കാരണം ബന്ധങ്ങളൊക്കെ നമ്മളിങ്ങനെ വിട്ട് കളഞ്ഞാൽ പറ്റുമല്ലേ? എല്ലാവരും അകന്നകന്ന് താമസിക്കണു, ഓരോരുത്തർ അവരവരുടെ ഇതിൽ പോണു, ദൂരെയാണ്. പക്ഷെ വേണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ നിൽക്കണം. ഏപ്രിൽ 3 എന്ന് പറയുമ്പോൾ സ്കൂളൊക്കെ അടയ്ക്കൂലോ, വേണമെങ്കിൽ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. പക്ഷെ അങ്ങനെ വേണം കേട്ടോ, നമ്മൾ ബന്ധങ്ങളൊന്നും കളയരുത്. ചിലവർക്ക് ആ ബന്ധത്തിനോട് ഒരു ഇതുണ്ടാവില്ല. എങ്ങനെയെന്ന് പറഞ്ഞാൽ എല്ലാവരും മാറി മാറി നിൽക്കും, ബന്ധങ്ങളെ കൂടുതൽ അടുപ്പിക്കില്ല, ബന്ധുക്കാരെ കൂടുതൽ അടുപ്പിക്കില്ല. അത് അടുപ്പിക്കില്ല എന്ന് പറയാൻ കാരണം ചിലപ്പോൾ ഇവർ ഒരുപാട് ഈ ചില ബന്ധുക്കളൊക്കെ വീട്ടിൽ കയറിയാൽ പിന്നെ ഇറങ്ങി പോകില്ല, അങ്ങനത്തെ ടൈപ്പുള്ളവരെ ആയിരിക്കും കേട്ടോ. ചിലവരൊക്കെ അങ്ങനെയുണ്ട്. നമ്മളെന്തോ പാവമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിന്ന് പോകില്ല, അത് പിന്നെ നമുക്ക് ഇറക്കി വിടേണ്ട ഒരു ഗതി പോലെ വരും. അത് അങ്ങനെയുള്ളവരൊക്കെ ആകുമ്പോഴാണ് ഈ മാറി നിൽക്കുന്നത്. അത് അങ്ങനെയുള്ളവരെ മാറി നിൽക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ നമ്മളോട് സോഷ്യലായിട്ട് സംസാരിക്കണു, അത്യാവശ്യത്തിന് വരണു പോകണു, അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ മാറ്റി നിർത്തരുതെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ ഒരു ടൈപ്പാണ്. ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് ഒന്ന് പോയാൽ കൊള്ളാമെന്ന് ഒരാഗ്രഹമുണ്ട്, നോക്കട്ടെ. പണ്ടൊക്കെ എങ്ങനെയാണെന്നറിയാമോ, ഈ പറഞ്ഞ പോലെ ബന്ധുക്കളുടെ വീട്ടിൽ നമ്മളൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു കല്യാണം വന്നു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും 4ഉം 5ഉം മക്കളായിരിക്കും. അച്ഛനും അമ്മയും 4 മക്കളും ഒക്കെ കൂടി വന്ന് എന്താ പറയുക, ഒരു കല്യാണത്തിനുള്ള ആൾക്കാർ അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ പുറത്തുള്ളവർ, പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് അടി പിടി ബഹളം, കുട്ടികൾ തമ്മിലും അല്ലെങ്കിൽ എല്ലാം കഷ്ടപ്പാടും ദുരിതത്തിലും തന്നെ ആയിരിക്കും. ഒക്കെ ഇതിൻ്റെ നല്ല നല്ല അന്നത്തെ ദിവസമായിരിക്കും നല്ലൊരു പാവാട ഇട്ടുകൊണ്ട് വരുന്നത്. അതൊക്കെ ഓർത്തു പോവാണ്. അവരെയൊക്കെ വീണ്ടും കാണാലോ, അന്നത്തെ കുറച്ച് പേരൊക്കെ അന്ന് കാണാന്നുള്ളൊരു ഇതുണ്ട്. എല്ലാവരും പല സ്ഥലത്തായിരിക്കും. ഇങ്ങനെയൊക്കെ ഒരു ഫംഗ്ഷന് വരുമ്പോഴാണല്ലോ ഇതൊക്കെ എല്ലാവരും ഒന്ന് കണ്ടുമുട്ടണതെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. നമ്മളിപ്പോൾ പണ്ടത്തെ പോലെ എല്ലാവരും എവിടെയെങ്കിലും ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ എല്ലാവരും കൂടി പോവുമോ, അങ്ങനെയൊന്നും ഇല്ല. അപ്പം ആരെങ്കിലും ഒരാൾ പോവും, അച്ഛനും അമ്മയും ജോലിക്ക് ഉണ്ടെങ്കിൽ ആർക്ക് ലീവ് കിട്ടണോ അവർ പോവും, അത്രയൊക്കെയല്ലേ ഉള്ളൂ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പോയി നോക്കാമെന്ന്. എന്നോട് ഒരു കമൻറ്റിൽ ചോദിച്ചിരുന്നു, ഈ ചമ്മന്തിപ്പൊടിയൊക്കെ ഞാൻ ഉണ്ടാക്കണുണ്ടല്ലോ, ഇതിൽ ഓൺലൈൻ സെയിലുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനൊന്നും ആയിട്ടില്ല കേട്ടോ, അത്രയ്ക്കൊന്നും ചെയ്യണില്ല. ഇപ്പം ഞാൻ വീട്ടിലുണ്ടാക്കണു, ഞങ്ങൾ അറിയണവർക്കൊക്കെ കൊടുക്കണു, കുറച്ച് കടകളിലൊക്കെ കൊടുക്കുന്നുണ്ട്, കുറച്ച് ബേക്കറി അങ്ങനെയുള്ള കടകളിലൊക്കെ. അതായത് ഞങ്ങളുടെ പൊടി ഞങ്ങൾ കൊടുത്തിട്ട് അവർ അവരുടെ പേര് വെച്ചിട്ടാണ് വിൽക്കണത്. അങ്ങനെ കുറച്ചൊക്കെ സെയിലുണ്ട്. ഓൺലൈൻ സെയിൽ എന്ന് പറയാൻ അത്രയ്ക്കൊന്നും എത്തിയിട്ടില്ല.
അതിനൊക്കെ കുറേ കടമ്പകൾ കടക്കാനുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ 1-2 വർഷമല്ലേ ഉള്ളൂ തുടങ്ങിയിട്ട്. ഞങ്ങളുടെ അടുത്ത് ഒരു കാവുണ്ട്, ആ കാവിൽ ഉത്സവമായിരുന്നു. പക്ഷേ ഞാൻ പോയില്ല കേട്ടോ. എനിക്ക് ട്യൂഷൻ കഴിഞ്ഞിട്ട് ഒരു 7 മണി കഴിഞ്ഞു ട്യൂഷൻ കഴിഞ്ഞപ്പോൾ. പിന്നെ ഒരു തലവേദനയൊക്കെ ആയിട്ട് അപ്പോഴത്തേക്കിനും അകത്തേക്കൊന്നും കടക്കാൻ പറ്റില്ല, അത്ര തിരക്കായിരിക്കും. പിന്നെ പുറമെ നിന്ന് താലപ്പൊലിയൊക്കെ ഒന്ന് കാണാമെന്ന് മാത്രമേ ഉള്ളൂ. വേണ്ടാന്ന് വെച്ചു. കഴിഞ്ഞ വർഷമൊക്കെ പോയിരുന്നു, ഈ വർഷം അത് ആദ്യമായിട്ട് മുടങ്ങി, വേണ്ടാന്ന് വെച്ചു, തോന്നിയില്ല. കാരണം തിരക്കിൽ കൊട്ടും പാട്ടൊക്കെ ആയിട്ട് ഒന്നാമത് തലവേദന ആയതുകൊണ്ടാട്ടോ. പിന്നെ എനിക്കങ്ങോട്ട് തോന്നിയില്ലായിരുന്നു, അതുകൊണ്ട് പോയില്ലായിരുന്നു. ഇപ്പം എല്ലാ സ്ഥലത്തും ഉത്സവങ്ങളല്ലേ, എല്ലാ അമ്പലങ്ങളിലും ഈ പറഞ്ഞ പോലെ. ഇനിയിപ്പോൾ ഈ മകരം കഴിഞ്ഞ് ഇനി കുംഭമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ കുറയും. പിന്നെ ശിവരാത്രി വന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഉത്സവങ്ങളുടെ ഓരോരോ ഇതാണ്. അത് കഴിഞ്ഞാൽ മാർച്ച് ഏപ്രിൽ അങ്ങനെ വിഷുവായില്ലേ, ഓരോ വിശേഷങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അത്രയൊക്കെ ഉള്ളൂ മക്കളെ, വേറെ ഒന്നും പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഒരുപാടൊന്നും പറഞ്ഞ് എല്ലാവരും ബോറടിപ്പിക്കണമില്ല കേട്ടോ. അപ്പോൾ നോക്കട്ടെ, പിന്നെ എന്തെങ്കിലും വിശേഷം പ്രത്യേകിച്ച് കിട്ടുകയാണെങ്കിൽ വരാം. ഞാൻ ഇന്നലെ കണ്ടില്ലേ ആ അലക്സാണ്ടർ, എന്താണ് ഡോക്ടർ അലക്സാണ്ടർ IPS. ഞാൻ പറഞ്ഞില്ലേ അത് എനിക്കിഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് എനിക്ക് അപ്പം തന്നെ അത് അങ്ങനത്തെ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ പറഞ്ഞത്. അതെനിക്കിഷ്ടപ്പെട്ട ഒരു പോയിന്റ്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങനെ ആ സമയത്ത് തന്നെ പറഞ്ഞതാണ്. അങ്ങനെ എന്തെങ്കിലും എൻ്റെ മനസ്സിൽ തോന്നുമ്പോൾ ഞാൻ വിളിച്ചു പറയും. എന്ന് പറഞ്ഞാൽ ഇതുപോലെ നിങ്ങളുടെ മുമ്പിലേക്ക് പറയും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും മതിയില്ലേ, വേറെ ഒന്നും ഇല്ല, എനിക്കൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഊണ് തയ്യാറാക്കണം, ഉച്ചത്തെ പരിപാടി, അങ്ങനെ ഇങ്ങനെ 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 സമയം പോകും. ചേന ഇരിപ്പുണ്ട്, ചേന മെഴുക്കുരട്ടി വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ചേനയും പിന്നെ ചേമ്പും ഇരിപ്പുണ്ട്. അപ്പം ഞാൻ 2 ദിവസം മുമ്പ് ചേമ്പ് പുഴുങ്ങി കേട്ടോ, സൂപ്പർ സാധനമാണ് ചേമ്പില്ലേ, വലിയ ചേമ്പ്. ആ ചേമ്പ് പുഴുങ്ങി ഞാൻ കുറച്ച് കാന്താരി മുളകും ഉള്ളിയും പച്ചമുളകും അല്ല ഉപ്പൊക്കെ ഇട്ട് ചതച്ച് വെളിച്ചെണ്ണയും ചാലിച്ചിട്ട് അത് കഴിച്ചു, നന്നായിരുന്നു. ചേമ്പ് പുഴുങ്ങിയതും ചമ്മന്തി, ഉള്ളി ചമ്മന്തി. പിന്നെന്താ, വേറൊന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ നോക്കട്ടെ കേട്ടോ, പിന്നെ വരാം, എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ വരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും.